രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും 2 ഗ്ലാസ് വെള്ളമൊക്കെ ഇങ്ങോട്ട് കുടിച്ച് പിന്നെ മുറ്റത്തൊരു 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാര അങ്ങോട്ട് നടന്ന് കേട്ടോ. നടന്ന് വന്നപ്പോഴത്തേക്ക് ക്ഷീണമൊക്കെ മാറി. പനിയുടെ ലക്ഷണം തോന്നും. എന്തായാലും ഓടിപ്പോയി തൂത്തൊക്കെ വാരി കേട്ടോ. അവന്മാർ രണ്ടും എഴുന്നേറ്റില്ല കേട്ടോ, ഇപ്പോഴൊന്നും എഴുന്നേക്കത്തില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടൻ കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ കൊളുത്തി കേട്ടോ. ഉച്ചത്തേക്കുള്ള അവിയൽ ചെയ്യാമെന്ന് വിചാരിച്ച് പാവയ്ക്ക ഉണ്ട്, പാവയ്ക്കയുടെ അവിയലായിരുന്നു. പാവയ്ക്ക, ചക്കക്കുരു, പിന്നെ ഇന്നലെ മാങ്ങ അച്ചാറിന് വേണ്ടി ബാക്കി വന്ന മാങ്ങാണ്ടി, പിന്നെ ക്യാരറ്റ് എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പിന്റെ വെള്ളം തന്നെ രസം വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലത്തേന് ചപ്പാത്തി ഉണ്ടായിരുന്നു, സോയാബീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചെറുപയറുണ്ടായിരുന്നു ബാക്കി കേട്ടോ, അതും കൂടെ ചൂടാക്കി വെച്ചു. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് അവിയലും രസവും പിന്നെ നമ്മുടെ തോരനൊക്കെ ചെയ്തു. പിന്നെ മാങ്ങ അച്ചാറിന് ഇന്നലെ അരിഞ്ഞു വെച്ചായിരുന്നു മാങ്ങ, അതും കൂടെ വെച്ച്. പിന്നെ എനിക്ക് ചേട്ടനും കൂടെ ഒരു ചുക്ക് കാപ്പി ഇട്ടു. അപ്പോഴത്തേക്ക് എന്റെ ഒരു കൂട്ടുകാരി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ.